മകളെ, നമ്മളിതാ ഇവിടെ പെരിന്തൽമണ്ണ എത്തിട്ടോ. ഇതാണ് ഞങ്ങളുടെ റോട്ടറി ക്ലബ്ബ് കേട്ടോ. അപ്പൊ ദാ സുമ എത്തിയിട്ടുണ്ട്. ഹംസദാ നമുക്ക് നറുക്കെടുക്കാൻ വേണ്ടി ഇരിക്കാനുള്ള ചെയർ കൊണ്ടുവരണു. ഇത് ഞങ്ങളെ സ്വന്തം ഹംസയാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്ന ചായ വെള്ളം എല്ലാം റെഡിയാക്കി തരുന്ന ആളാട്ടോ ഇത്. അപ്പൊ ദാ സുമ. സുമ, ഇതെന്താ ഇവിടെ സുമന്റെ ആ സ്ലാങ് നല്ല രസമാണ്.
എന്ത്?
ചോദ്യം ഇപ്പൊ വന്നെങ്കിലും ചോദിച്ചത് എന്താ ഇപ്പൊ ഇത് സംഭവം, മോളൊന്നും അറിഞ്ഞിട്ടില്ല. എന്റെ എന്താ പറയാ, യൂട്യൂബ് തുറന്നിട്ടേ ഇല്ല, അതാണ് പ്രശ്നം. എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. നല്ല ഡാൻസ് കേട്ടോ.
ഓ,
നമ്മളിതാ അവിടെ ചോക്ലേറ്റ് ചാലഞ്ചിനുള്ള ഗിഫ്റ്റ് റെഡിയാക്കി കൊടുക്കുന്നത്. ഇത് ലിഷ, നമ്മുടെ മൗലാനയിലെ പിള്ളേരെ ഡോക്ടറിന്റെ ചെറിയ കുഞ്ഞുവാവല്ലേ, അവരെ ഡോക്ടറുണ്ട് ജയചന്ദ്രൻ സാറ്. അപ്പൊ അവരെ വൈഫാണ്. ജയചന്ദ്രൻ സാറിനെ എല്ലാവർക്കും അറിയണ്ടാവും അല്ലേ?
അല്ല, അറിയാം അറിയാം.
ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. മൗലാനയിലെ എല്ലാ കുഞ്ഞു ബേബികളും നോക്കുന്നത് ജയചന്ദ്രൻ സാറാണ് കേട്ടോ. ഇവളാണ് ഞങ്ങളെ ഡാൻസിന്റെ കോർഡിനേറ്റർ കേട്ടോ.
ഓ യെസ് യെസ്.
തിരുവാതിരക്കും പിന്നെന്താ പറയാ, പിന്നെന്താ നമ്മൾ കളിച്ചത് ഒരു നല്ല ഒരു സിനിമാറ്റിക് ഡാൻസ് കളിച്ചിട്ട് നമുക്ക് കളിക്കാൻ കഴിയൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു.
സിനിമ ഡാൻസ്
പക്ഷെ ഞങ്ങൾ റെഡിയാക്കി കേട്ടോ. മുമ്പിൽ ഇവർ നിൽക്കും, ഞാൻ ബാക്കിൽ നിൽക്കും. അപ്പൊ റെഡിയാക്കി. അപ്പൊ ഇനിയിപ്പോ ഇതാ തിരുവാതിര തുടങ്ങാൻ പോകണം. അതിന്റെ മുമ്പ് നമ്മള് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് വേണ്ടതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളിതാ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവരൊക്കെ നമ്മളെ ഡാൻസിന്റെ ടീമിലുള്ളതാണ്. അപ്പൊ ഇവരുടെ ഒരു നല്ലൊരു തലയിൽ തേക്കുന്ന ഒരു എണ്ണ ഉണ്ട് കേട്ടോ. അതിന്റെ ഗിവ് ആയിട്ട് ഞാൻ വരണ്ടിരിക്കേ.
ടൗണിലായിരുന്നു ഇത്രയും കാലം. ഇപ്പൊ വീട് അങ്ങോട്ട് വെച്ചപ്പോ അങ്ങോട്ട് പോയതാ.
ഓ, ഇതില് കൊറെണ്ണത്തിന്റെ പേരുണ്ടല്ലോ.
അതാ പറഞ്ഞതാ 70 70 80 ഉണ്ട്. മക്കളെ, നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. ആർക്കാ കിട്ടാൻ നോക്കുക. ഫസ്റ്റ് ചലഞ്ചാണ് ചോക്ലേറ്റ് അല്ലേ? ഓക്കെ, കണ്ണ് ചിമ്മി എടുക്കണം, കണ്ണ് തുറന്നെടുക്കണോ?
കണ്ണടച്ചു.
ആ ആ ഒറ്റ
ഓ, ചെറുതെടുത്തത്.
ചെറുതെടുത്തത്. അയ്യോ, ഇതാരാ നോക്ക, വേദ. അപ്പൊ ഇതാ നമ്മൾ നറുക്കെടുത്ത് കഴിഞ്ഞപ്പോഴേക്കിനും എല്ലാരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വേദക്കുട്ടിക്കാണ്. അപ്പൊ ഒരു കയ്യടി കൊടുത്തോ വേദക്കുട്ടിക്ക്.
ആ
ആ, അപ്പൊ വേദക്കുട്ടിക്കാണ്. വേദ കുട്ടിയാണോ അമ്മയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും വേദക്കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം പെരിന്തൽമണ്ണയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്പർ തരണം. അപ്പൊ അതവിടെ വീട്ടിലെത്തിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ പെരിന്തൽമണ്ണ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നമ്പർ തരണം കേട്ടോ. അപ്പൊ ഇനി അടുത്ത പ്രൈസ് നമ്മള് എന്താ പറയാ, എൻ്റെ വീഡിയോ ഇത്രയും വർഷമായിട്ട് വീഡിയോസിന് കൂടുതൽ കമന്റ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ പേര് ഞാൻ ഈ നറുക്കിലിടുന്നുണ്ട്. ഇത് ഒഴിവാക്കിയിട്ട് വേറെ ഇടാൻ പോവാ, സെപ്പറേറ്റ് ഇടാൻ പോവാ കേട്ടോ. രണ്ടാമത് നമ്മളെ എന്താ പറയാ, വീഡിയോസിന് കൂടുതൽ കമന്റ് ഇട്ട ആളുകളുടെ പേര് നമ്മളിതാ എഴുതിയിട്ട് നറുക്കിടാൻ പോവുകയാണ്. അപ്പൊ ആർക്കാ കിട്ടാൻ?
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഞാൻ അടുത്ത വർഷം കേട്ടോ.
അടുത്ത പ്രാവശ്യം ലതിക എടുക്കട്ടെ നറുക്കുന്ന.
അത് ഞാൻ അറിഞ്ഞില്ല.
ഡബ്ബ
അറിഞ്ഞില്ല അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അടുത്ത പ്രാവശ്യം ലതികയാണ് നറുക്കെടുക്കുന്നത്.
ആയിക്കോട്ടെ.
എന്തിട്ടാലും പോരെ കമന്റ്?
വാ.
കമന്റ് എന്തിട്ടാലും പോരെ?
ആ, എന്തിട്ടാലും മതി കമന്റ്.
നല്ലതിട്ടാലേ ഉള്ളൂ.
എന്താടാ?
മോശപ്പെട്ടവൾ റാഫി എന്നിട്ടാലും കുഴപ്പമില്ല.
ഉം.
അപ്പം ഓക്കെ, കണ്ണടച്ചെടുത്തോളൂ,
ഇട്ടോളൂ ലതിക ടീച്ചർ, ലതിക ടീച്ചർ
എടുക്കല്ലേ?
കണ്ണടച്ചെടുത്തോളൂ.
എടുക്കായിരിക്കും.
അല്ലെങ്കിൽ കാണില്ലല്ലോ.
ലതിക ടീച്ചർ, ലതിക ടീച്ചർ.
കണ്ണടക്കണം, കണ്ണടക്കണം, നീ നോക്കി.
കണ്ണടച്ചല്ല. ആയിക്കോട്ടെ, 23 എന്തൊക്കെയുണ്ട്? ആ, നോക്കട്ടെ.
നോക്കിക്കോ. എന്റെ ഭാഷ. ആ വിനോദ് പഠിച്ചവര് ഇയാളാണ് ഇവരാണ് എനിക്ക് സെക്കൻഡ് അപ്പം ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡും ഉണ്ട് ഇതിൽ കമന്റ് ഇട്ടത്.
ആ,
അതിൽ വിനോദിന് കിട്ടണെന്നെ വിനോദിന് കിട്ടിട്ടോ.
Very good, very good.
Lucky എന്താ വെച്ചാ എല്ലാ വീഡിയോക്കും കമന്റ് ഇടും.
കമന്റ് ഇടാറുണ്ട്.
അപ്പൊ ഫസ്റ്റ് പ്രൈസ് ജസീറ ഉമ്മറാണ്. അത് ഞാനവിടെ ഗിഫ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്.
പറ്റിച്ചു. ആ, ഇനി അടുത്ത ഡിസേർവ് ആയിട്ടുള്ള ഒരാളാണ്
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ബാക്കി 100% പിന്നെ കമന്റ് തന്ന എല്ലാവരുടെ പേരും ഇതിലിട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ആ,
അപ്പം അതില് വിനോദാണ് സെക്കൻഡ് ഉണ്ടായിരുന്നത്. പക്ഷെ വിനോദിന് എന്നെ കിട്ടിട്ടോ. സംഭവം പൊളിച്ചു എന്തായാലും.
കൺഗ്രാറ്റ്സ് വിനോദ്.
അപ്പം എന്താ വിനോദിന്റെ വീട് എവിടെ എനിക്കറിയാം. വിനോദ് സിജി, വിനോദ് സിജി ഇതിങ്ങനെ യൂട്യൂബിൽ പേര് കാണാന്നല്ലാണ്ട് എനിക്ക് ആരാന്ന് അറിയില്ല കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം, സംഭവം വീട്ടിലെത്തിക്കും.
അതെ, കണ്ടുപിടിക്കാൻ പറ്റും.
ഇനി മൂന്നാമത്തെ ഉണ്ട്, ഓഫാക്കണ്ട. ഇനി മൂന്നാമത്തെ ഒന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇപ്പം ഇന്നലെ 2-3 വീഡിയോ ആയിട്ട് ഞാൻ ഈ ചലഞ്ചിന്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ കൂടുതൽ കമന്റ് ഇടുന്ന ആള് ആരാന്ന് വെച്ചാൽ അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് വിനോദ സിജിക്കുള്ള ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ ഗിഫ്റ്റ് നറുക്കെടുക്കുന്നത് എൻ്റെ ഇന്നിട്ട വീഡിയോ, ഇന്നലെ ഇട്ട ഈ 2-3 വീഡിയോയിൽ കൂടുതൽ കമന്റ്സ് ഇട്ട ആൾക്കാണ് കേട്ടോ. ഞാൻ ഈ ഗിവ് അവേ ചാലഞ്ച് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ വീഡിയോയിൽ കമന്റ് കൂടുതൽ ഇട്ട ആളുകളാണ് സീനത്ത് പടിക്കപ്പാടം, സൗജത്ത് പടിക്കപ്പാടം, ലിസി ഉണ്ണിയാൽ, ഷാനി കോട്ടപ്പള്ള, ബിൻസി പാണ്ടിക്കാട്. അപ്പൊ ഈ 5 പേരായില്ലേ?
ആ,
ആ, അപ്പൊ ഈ 5 പേരെ നമ്പർ പേര് നമ്മൾ ഇതിലിട്ട് നറുക്കെടുക്കാൻ പോവാ കേട്ടോ.
ഓക്കെ.
ആരെടുക്കാ? വാ, എടുത്തോ. അപ്പൊ എടുക്കാൻ പോവാണേ.
ആ,
ഉള്ളിലാണ് കേട്ടോ. ആ ബിൻസി.
ബിൻസി. ബിൻസി, ബിൻസി.
ആ ബിൻസി ആരാന്നറിയോ?
ആ
ജസീറത്ത ഇപ്പൊ ഈ എനിക്ക് കമന്റ്സ് തന്ന താത്തല്ലേ, ഫുൾ കമന്റ്സ് തന്ന ഓലെ മോളാണ് കേട്ടോ.
ആ, ഫസ്റ്റ്. ആ ആ ആ, ആ, ശരി. ആ ഫാമിലിക്കനായി.
ശരിക്കും നമ്മളെ എന്താ പറയാലേ, സർപ്രൈസ്.
രണ്ടുപേരും.
അവള് ഭയങ്കര ഇതിലായിരുന്നു, ഒരുപാട് കമന്റ് ഇട്ടു എനിക്ക്.
കിട്ടും.
എന്റെ കൂടെ പാടുന്ന കുട്ടിയാണ്, പാട്ട് പാടലുണ്ട്.
അത് ശരി, അത് ശരി. ആ ആ, ഓക്കെ.
ആ ഇന്നലെയും കൂടി ഞങ്ങൾ പാടി വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസട്ടോ. എന്തായാലും സംഭവം പൊളിച്ചു.
ഓക്കെ.
ലക്കി കേട്ടോ ബിൻസി.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തു. ഇനി അടുത്ത ഗിവ് അവേ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.